ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനമാണ് ജൂൺ ഇരുപത്തിയാറ്. കേരളേതര സ്റ്റേറ്റുകൾ, സംസ്ഥാനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ കൃത്യമായി ഖുർആൻ ഓതാൻ അറിയാത്ത, അഞ്ചു നേരത്തെ നിർബന്ധ നിസ്കാരം പോലും എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നറിയാത്ത, അതിന്റെ നിയമങ്ങളോ നിബന്ധനകളോ പരിധികളോ പരിമിതികളോ ചട്ടങ്ങളോ ചിട്ടകളോ അറിയാത്ത, ഇസ്ലാം കാര്യങ്ങൾ പോലും കൃത്യമായി വശമില്ലാത്ത ഒരുപാട് പേരിന് മാത്രമായി നടക്കുന്ന മുസ്ലിമീങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുക. കേരളത്തിൽ അതിൽ നിന്ന് വിഭിന്നമായി ഏകദേശം ആളുകൾക്കും ദീനിയായ ബോധമുണ്ട്. അതിന് വളരെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ നമ്മുടെ ചെറിയ മക്കൾക്ക് പോലും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുന്ന മഹത്തായ സ്ഥാപനം മദ്രസാ പ്രസ്ഥാനം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ സമസ്തയുടെ പങ്ക് നിഷേധിക്കാൻ കഴിയാത്തതാണ്. സമസ്തയാണ് കേരളത്തിൽ മുസ്ലിം ഉമ്മത്തിന് ദീനിയായ ബോധമുണ്ടാക്കിയത്. ആ സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ സമസ്തയുടെ കൃത്യമായ ചലനത്തിന് വേണ്ടി നേതൃത്വം നൽകിയ, വേണ്ട സഹകരണങ്ങൾ നടത്തിയ ഉമറാക്കളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരെയും അതിന്റെ ദഅവത്തിന്റെ മേഖലയിൽ സഹായിക്കുന്ന ധനികന്മാരെയും അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരെയൊക്കെ ഓർക്കുകയും അവരിൽ നിന്നൊക്കെ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ബാധ്യതയാണ്. നാട്ടിൽ ബിദ്അത്തിന്റെ കക്ഷികൾ പലതരത്തിലുള്ള കുതന്ത്രങ്ങളുമായി കടന്നു വന്ന് ഇസ്ലാമിന്റെ അടിവേരുകൾക്ക് കോടാലി വെക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ആ കുൽസിത ശ്രമക്കാർക്കും കുബുദ്ധികൾക്കും ദുഷ്ടശക്തികൾക്കുമെതിരെ അതിശക്തമായി അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശം, ഖുർആന്റെ സന്ദേശം, മുത്തറസൂൽ പഠിപ്പിച്ച സന്ദേശം, സഹാബത്തുൽ കിറാം പഠിപ്പിച്ച സന്ദേശം ജനഹൃദയത്തിൽ വേരൂന്നുന്നതിൽ സമസ്തയുടെ പങ്ക് അത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിൽ സമസ്തയുടെ പങ്ക് നിഷേധിക്കാൻ കഴിയില്ല. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളാൽ, മഹാന്മാരായ ഉഖ്റവിയായ പണ്ഡിതന്മാരാൽ കെട്ടിപ്പടുക്കപ്പെട്ട അതിമഹത്തായ ഒരു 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 സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് സുന്നത്ത് ജമാഅത്തിന്റെ മറ്റൊരു മുഖമാണ്. സമസ്ത എന്നാൽ സുന്നത്ത് ജമാഅത്താണ്, അത് തന്നെയാണ് ഇസ്ലാം. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സമസ്തയിൽ നിന്ന് മൺമറഞ്ഞു പോയ മഹാന്മാരായ പണ്ഡിതന്മാർ, അവരുടെയൊക്കെ പരലോകം അള്ളാഹു സമ്പൂർണ്ണ സന്തോഷത്തിലാക്കട്ടെ. സമസ്തക്ക് വേണ്ടി അധ്വാനിച്ചവർ, പ്രവർത്തിച്ചവർ, അള്ളാഹു അവർക്കൊക്കെയും ഉഖ്റവിയായ വിജയം നൽകുമാറാവട്ടെ. ഇന്ന് അതിനൊക്കെ വേണ്ടി നേതൃത്വം നൽകുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. റബ്ബേ, എല്ലാവർക്കും എല്ലാവിധ ഖൈറും സലാമത്തും സന്തോഷവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ.